Malayalam കണ്ട ഏറ്റവും വലിയ ബ്രൈഡ് ഷവറായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. നടൻ കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയാകൃഷ്ണയ്ക്ക് വേണ്ടി സഹോദരി അഹാന കൃഷ്ണയും സഹോദരിമാരും ചേർന്നാണ് സർപ്രൈസ് ബ്രൈഡ് ഷവർ നടത്തിയത്. എന്നാൽ ദിയാകൃഷ്ണയും അശ്വിനും തമ്മിലുള്ള പ്രണയവും ഗോസിപ്പും സോഷ്യൽ മീഡിയയിൽ പുത്തരിയല്ല. ദിയാകൃഷ്ണ മുൻപ് പറഞ്ഞ പല വാദങ്ങളും വിവാദങ്ങളായിട്ടുണ്ട്. അതിലൊന്നായിരുന്നു ഞാനും അശ്വിനും ആദ്യമായി കണ്ടുമുട്ടിയത് ഷാപ്പിൽ വെച്ചാണ്. മറ്റൊന്ന് കല്യാണത്തിന് മുമ്പേ ഹണിമൂൺ പോകണം. ഈ വാർത്തകളൊന്നും സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയ കോലാഹലങ്ങൾ ചെറുതല്ല. സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായ ദിയാകൃഷ്ണയുടെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു ഈ വീഡിയോസൊക്കെ പബ്ലിഷ് ചെയ്തത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ വീഡിയോസ് വൺ മില്യൺ അടിച്ചു. എന്നാൽ വീഡിയോസിന് താഴെ നിരവധി നെഗറ്റീവ് കമൻറ്റുകളാണ് വരുന്നത്. താൻ എന്തുകൊണ്ടാണ് അശ്വിനെ ഇഷ്ടപ്പെട്ടതെന്ന രഹസ്യം പലപ്പോഴായി ദിയ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ അശ്വിൻ്റെ കൂടെ ഇരിക്കുന്ന സമയത്ത് ഞാൻ വളരെ സെക്യൂർഡാണ് എന്ന് തോന്നിയിട്ടുണ്ട്. അതുപോലെ എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും അശ്വിൻ വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ വളരെ ചെറിയ കാര്യങ്ങളിൽ പോലും എന്നെ പുകഴ്ത്താറും കെയർ ചെയ്യാറുമുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് അശ്വിനെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാക്കിയത്.